Hello, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
വീണ്ടും സ്വാഗതം.
ഞാൻ ദുബായിലായിരുന്നു ലാസ്റ്റ് വ്ളോഗ്. ഇന്ന് നമ്മൾ യു കെയിലാണ്. യു കെയിൽ ഞാൻ എത്തിയല്ലോ. യു കെയിൽ എത്തിയതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, പെട്ടെന്നായിരുന്നു,
യു കെയിൽ പെട്ടെന്നായിരുന്നു. വൺ വീക്കിനാട്ടോ ഞാൻ യു കെയിൽ വന്നത്. ഒരാഴ്ചക്ക് ഞാൻ നാളെ തിരിച്ച് ദുബായിക്ക് തന്നെ തിരിച്ചു പോകും. ഒരാഴ്ച ജസ്റ്റ് കറക്റ്റ് സെവൻ ഡേയ്സ്.
പെട്ടെന്ന് വന്നിട്ട് പോന്നേ.
ഇന്ന് നമ്മുടെ ബേബി ഷവറാണ്. ബേബി ഷവർ എന്നൊന്നും പറയാം, ബേബി ഷവർ എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഒരു കുഞ്ഞി ഒരു കുഞ്ഞി കുഞ്ഞി പാർട്ടി അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊരു ഇന്റിമേറ്റ് ആയിട്ടുള്ള ചെറിയ പാർട്ടി.
കാരണം നമ്മുടെ വളക്കാപ്പിന് അംജുക്ക് ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ കണ്ടില്ലേ, അതിനുള്ളതെല്ലാം അംജുക്ക് ഇതിൽ തീർത്തിട്ടുണ്ട്.
ഞാൻ എല്ലാം കൂടെ അങ്ങ് മാറ്റി തീർത്തു.
അംജുക്ക് എല്ലാം മാറ്റി തീർത്തിട്ട് വരുന്നവരും പോണവരൊക്കെ പറയും, ഓ അംജു സൂപ്പർ ആയിരിക്കുന്നു. ഞാൻ ഇതിലും
മുത്താണ്. ആ
സത്യം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ കുഞ്ഞൊരു ബേബി ഷവർ പരിപാടിയാട്ടോ. അപ്പൊ നമ്മുടെ ബോഗ്നോറിൽ തന്നെയുള്ള ഒരു ഒരു സ്പേസ് എടുത്തു.
നമ്മള്
ഒരു ഇത് ആക്ച്വലി ഒരു പബ്ബാണ്, ഇതൊരു പബ്ബാണ്. അപ്പൊ നമ്മൾക്കൊരു കുഞ്ഞ് ഹോൾ സ്പേസ് നമ്മൾ എടുത്തു. നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് ജിനു ജിനു ആണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. നമ്മുടെ ഫ്രണ്ട് തന്നെയാണ് ജിനു മനുചേട്ടൻ എന്നൊക്കെ പറയുന്നത്.
മനുവേട്ടൻ
നമ്മുടെ ഫാമിലി പോലെയാണ്. അപ്പൊ ജിനു മനുചേട്ടനൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയത്. അവർക്ക് കാറ്ററിങ്ങും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ട്സാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മുടെ ഫ്രണ്ട്സ് നമ്മൾ ഫുള്ള് ഒരു ചെയ്യുന്നത് ഒരു നമുക്കൊരു മെമ്മറബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഒരാക്കുന്നു.
എല്ലാവരും like it's like a family for us.
ഓക്കെ, പീക്കു ബേബി ഇവിടെ ഉണ്ട് കേട്ടോ. അതെ ദേ
Are you ready baby? ഏ
പപ്പാടെ കുട്ടിയാണ്, പപ്പാടെ കുട്ടി. പീക്കു ബേബി പപ്പാടെ കുട്ടിയാണ്. പപ്പ വിളിച്ചു കഴിഞ്ഞാ പപ്പ വിളിച്ചു കഴിഞ്ഞാ അപ്പൊ ചാടും.
പപ്പയുടെ ബേബിയാണ്.
പപ്പ പുള്ളി ഇരുന്ന് ഇരുന്ന് ചാടിക്കൊണ്ടേയിരിക്കും കേട്ടോ. എന്താ പറയാ, ഇപ്പൊ കാണുന്നുണ്ട് പുറത്തുനിന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് കാണൂല അംജുക്ക ചാടി.
ഞാൻ വിളിക്കുമ്പോ ചാടി വരും എൻ്റെ അടുത്ത്.
ആ കുഞ്ഞി നമുക്ക് പുറത്തുനിന്നേ കാണാൻ പറ്റും ചാടുന്നത്. എൻ്റെ ഹൈ അംജുക്കയുടെ ഹൈറ്റും എൻ്റെ ഹൈറ്റും കൂടി അങ്ങ് മാച്ച് ആവുന്നില്ല.
ഞാൻ ഒന്ന് ഇറങ്ങിക്കണോ?
ഇനി അംജുക്ക ഒന്ന് ക്യാമറ പിടിക്കോ? ആ ഇതാണ് കുറച്ചും കൂടി നല്ലത്. മറ്റേത് എൻ്റെ ഹൈറ്റും ഇതും കൂടി ശരിയാവുന്നില്ല.
ഞാൻ ഒന്ന് ഇറങ്ങിയിരുന്നു.
അപ്പൊ നമ്മളുടെ ആ പുറത്ത് കാണുന്ന ക്ലെയർ മൗണ്ട് എന്ന് ക്ലെയർ മൗണ്ടോ, യെസ്, the Clare mount എന്ന് പറഞ്ഞിട്ടുള്ള പബ്ബിലാണ് നമ്മുടെ പരിപാടി എടുക്കുന്നത്. ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളവിടെ ആക്കുന്നുണ്ട്. നമ്മൾ കുറച്ചൊന്ന് ലേറ്റായി. ഇവിടെ ഇപ്പൊ എത്ര സമയം എന്നറിയോ? ഏഴര കഴിഞ്ഞു. ഈ വെയിൽ കണ്ട ആരെങ്കിലും പറയും ഇവിടെ ഏഴര ആയി എന്നുള്ളത്.
കണ്ടാ പറയോ?
ഏഴര ആയിട്ടുണ്ട്. പേര് പറഞ്ഞു, അയ്യോ അംജുക്കല്ലാതെ പരിപാടി എന്നുള്ളത്. ഞാൻ ഈ യു കെയിൽ എത്തിയിരിക്കുന്നു. ഇനി എന്ത് അതേ ഇത് നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് ആട്ടോ നടന്നു.
അതെ, ഇനിയാണ് പരിപാടി.
ഞാൻ ഈ നോക്കിയപ്പോ നല്ല കണ്ടുപരിചയമുള്ള രണ്ടുപേര്.
ഒന്നല്ല.
എന്താ പഴം പഴം അത് ഗർഭിണികൾക്ക് കഴിക്കുന്ന പഴമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു.
ഓ പഴം. ഇടയ്ക്ക് ഗർഭിണി ശുശ്രൂഷികൾ എല്ലാം ഉണ്ട്. Welcome back.
ഓ എനിക്ക് വയ്യ, എന്നോട് വീർപ്പിക്കാൻ പറയരുത്. മതി, അടിച്ചടിച്ചടിച്ച് കൈ കൂടെ വേദന എടുക്കും.
എനിക്ക് പിന്നെ പറ്റുമ്പോ അറിഞ്ഞൂടാ, ഇനി വേഷം കിട്ടും.
അത് കറക്റ്റ് നല്ല സ്പീഡിൽ അടിക്കണം, പതുക്കെ അടിച്ചാൽ നിൽക്കൂല, പട്ട പട്ടേന്ന് അടിക്കണം.
മനു ഡി ജെ ഇനി പാടി.
പഴം പഴം പഴം.
ഇതൊരു വലിയ ബേബി ഷവർ അല്ല, ഇത് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും. നമ്മൾ ഞാൻ ഒരു വൺ വീക്കിനാണ് വന്നത്. വൺ വീക്കിന് പെട്ടെന്ന് വന്നതാണ് ഞാൻ ഒരു അത്യാവശ്യത്തിന്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കൂടിയിട്ട് എന്താ പറയുക, ഓർഗനൈസ് ചെയ്ത് ഒരു കുഞ്ഞു പരിപാടി. പക്ഷെ എന്താ പറയുക, കുറേ സന്തോഷവും ഒരുപാട് മെമ്മറീസും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
ട്രൈ.
അത് നോക്കി നോക്ക്.
അവിടെ
അയ്യോ, കൊച്ചു പേടിക്കോ? ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അടിപൊളി ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ജിനുവാ.
പിന്നല്ല.
ഇത് ജിനുവിന്റെ ബേബി, ഡാബിഡു ബേബി.
ഡാബിഡു
അയ്യോ, പക്ഷെ കൊച്ചെന്നെ കണ്ട് കരഞ്ഞു.
ഞാൻ മമ്മിയാണോ?
ഡാവിഡിനെ പിടിച്ച് സെന്ററിൽ പിടിച്ചാലാ.
ഡാബിളിനെ കൈ പിടിച്ചാലേ ആദ്യം.
തിരിയോ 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 തിരിയോ. Wow, sexy
വാവ്, ചെസ്റ്റി. വാ, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
daddy.
Mummy, daddy and mummy.
അമ്മേ, ഇപ്പൊ കീ- ഇപ്പൊ കീറും തോന്നുന്നു.
അയ്യേ, ഞാൻ നടുക്കി നിൽക്കാം, മാറിക്കോ.
ഓക്കെ, ഞങ്ങളുടെ
ഞങ്ങളുടെ കുട്ടിയാ,
നിങ്ങളുടെ കുട്ടി.
കുട്ടിയാ.
പോമറേൻ കുട്ടിയാ. റഫ്, റഫ്, നോക്ക്.
ഫോട്ടോ, ഗായത്രി ഫോട്ടോ എടുക്കും.
ഞാൻ വീഡിയോ കേട്ടോ. നീ
അച്ചാറോ
ചമ്മന്തിയാക്കി.
ചമ്മന്തി അല്ലേ? ബിരിയാണി ചമ്മന്തി.
ബിരിയാണിക്ക് ചമ്മന്തിയോ?
അച്ചാറ് സൈഡ് തൈര് മാത്രമേ ഉള്ളൂ. ബിരിയാണി ചമ്മന്തി ഇട്ടില്ല. നമുക്ക് ഇവിടെ ചമ്മന്തി ഇരിക്കും.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
കയ്യൊക്കെ
ഡാഡി ഡാഡി.
അതല്ല, നിങ്ങൾ രണ്ടുപേരും വയറ് ഞാൻ നോക്കാം. എവിടെ?
അത് എനിക്ക് കുറച്ച് വയറധിക.
ഏയ്, ഏയ്.
ഞാനില്ല.
ആ.
ഇതാണോ?
അയ്യേ, അപ്പൊ ഞാനെവിടെ? അപ്പൊ ഞാൻ
തായി പിടിക്കണ വയറ്.
ഇതാകെ കൺഫ്യൂഷൻ ആണല്ലോ.
എന്താ? മതി മതി മതി, ഇത് കൺഫ്യൂഷൻ ആക്കുന്നില്ല.
ആ.
ഇനി നമ്മുടെ ഫോട്ടോ സെഷനാണ്. അയ്യോ, ആ കേക്ക് ഭയങ്കര മധുരമായിരുന്നു. അത് എനിക്കൊന്നാമത് മധുരം പറ്റത്തില്ല തീരെ, എനിക്ക് സ്വീറ്റ് പൊതുവേ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഇത് കഴിച്ച ഉടനെ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വന്നു. പക്ഷെ വൊമിറ്റ് ചെയ്തൊന്നുമില്ല, ജസ്റ്റ് വോക്കാനിക്കാൻ പറ്റത്തില്ലേ, ആ അങ്ങനെ. പിന്നെ നമ്മൾ എല്ലാ എല്ലാവരും കൂടി ഫോട്ടോസ് എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ മിററിൽ കൂടെ നോക്കൂ, എല്ലാവരും അവിടെ ഡാൻസ് കളിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ സൈഡിൽ കൂടെ. ഒപ്പം നമ്മുടെ എല്ലാവരുടെയും ഫാമിലി ഫോട്ടോ. ഇതാണ് ജീനും മനുചേട്ടനും ഡാബിഡും. ഡാബിഡിൻ്റെ ശരിക്കുള്ള പേര് ഡാബിഡിനാട്ടോ, ഡാബിഡു ബേബിയും. അപ്പോൾ ഡാബിഡുവിൻ്റെ കണ്ണ് പോകുന്നത് കപ്പ് കേക്ക് സീക്കാന്ന് തോന്നുന്നുണ്ട്. അവളുടെ കണ്ണ് ഫുള്ള് പോകുന്ന കപ്പ് കേക്ക്, അവൻ്റെ കണ്ണ് ഫുള്ള് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിതേ ഇരിക്കുവാണ്. കുറേ കുറേ ഫോട്ടോ എടുക്കുന്നുണ്ട്, പല ഭാഗങ്ങളിൽ നിന്നും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതേ ഫോട്ടോക്ക് എല്ലാവരും നോക്കാൻ പറയാണ്. അടുത്തത് ചെസ് നമ്പർ ടു. ഇത് നമ്മുടെ മനുവാണ്. എനിക്ക് എൻ്റെ കുഞ്ഞനിയനെ പോലുള്ളൊരു തോന്നിയ ഒരാളാട്ടോ. അംജുക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. മനുവിൻ്റെ കൊച്ചാണ്. ഞങ്ങൾ ഫോട്ടോ എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് എന്താ ചോദിക്കണേന്നറിയോ, കേക്ക് കൊടുക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു അയ്യോ വേണ്ടേ വേണ്ടേ, കേക്ക് വേണ്ടേ, ആ ആചാരം നമുക്ക് വേണ്ട എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ എല്ലാവരും വരുന്നവരും പോരുന്നവരും പിന്നെ അംജുക്കാക്ക് വായിലാണ് കേട്ടോ കേക്ക് വെച്ച് കൊടുത്തായിരുന്നത്. നമുക്ക് വേണ്ടി വ്ളോഗിന് വീഡിയോസ് എടുത്ത് നമ്മുടെ ഫ്രണ്ട്സ് ഇങ്ങനെ മാറി മാറിയായിട്ട് വീഡിയോ എടുത്തോളൂ. ഇവരെക്കാളും തൊട്ട് മുമ്പ് വന്നത് നമ്മുടെ ടോണിയും ഡോണിയും നെട്ടുമായിരുന്നു, നറ്റാഷയായിരുന്നു. അവരുടെ വീഡിയോ മാത്രം ഇതിലില്ല, ഫോട്ടോ എടുക്കുന്ന വീഡിയോ മാത്രം ഇതിൽ കാണുന്നില്ല, അത് മിസ്സിങ് ആണ്. വീഡിയോ ഉണ്ട്, പക്ഷെ അത് അവരുടെ കാൽഭാഗം മാത്രം കിട്ടുന്ന, എന്തോ ക്യാമറ അവർ ഓണാക്കിയത് തെറ്റിന്ന് തോന്നുന്നുണ്ട്, ഓണാക്കുന്ന ഓഫാക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിന്ന് തോന്നുന്നുണ്ട്. അവരുടെ ആയിരുന്നു കേട്ടോ ഇതിൻ്റെ മുമ്പുള്ള ഫോട്ടോസ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ടോമും പിന്നെ കിഷോറുമാണ്. ടോം ആക്ച്വലി എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, സിക്സ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ടുള്ള എൻ്റെ ഫ്രണ്ടാട്ടോ ഇവെന്ന് പറയുന്നത്. അപ്പോൾ ഇവനും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ പറയുക, കേക്കൊക്കെ അതെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി. സത്യം പറഞ്ഞാൽ കേക്ക് കട്ടിങ് തന്നെ, കേക്ക് കട്ട് ചെയ്ത് ഈ ഫോട്ടോ സെഷൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയാണ് നമ്മുടെ ഫൺ പാർട്ട് സ്റ്റാർട്ട് ചെയ്യണത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ടോണിയും കിഷോറൊക്കെ കൂടിയിട്ട് അംജുഖാനൊക്കെ എടുത്ത് പൊക്കിയിട്ടായി പിന്നെ അടുത്ത ഡാൻസ് എന്ന് പറയുന്നത്. എന്തായാലും ശരിക്കും എൻജോയ് ചെയ്തിട്ട് അവൻ്റെ സന്തോഷം തന്നെ കാണുമ്പോൾ മനസ്സിലാവൂലേ. ഇനി നമ്മുടെ ഗേൾസ് ടീമിൻ്റെ കലാപരിപാടിയാണ്. ബോയ്സ് ടീം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അവരുടെ കലാപരിപാടി കഴിഞ്ഞ് ഒന്ന് സൈഡായിട്ടുണ്ട്. സൈഡായിട്ടൊന്നുമില്ല, അത് മുന്നേ ഇരുന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് നമ്മൾ ഗേൾസിൻ്റെ ഫോട്ടോഷൂട്ടാണ്. അത് എല്ലാവരും വളരെ സുന്ദരികളായിട്ട് നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഈ ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടി ഏകദേശം നമ്മൾ തീർന്നിട്ടുണ്ട്. ഡാബിഡ് ചേട്ടന്മാരെ കൂടെ പൊളിക്കുമായിരുന്നു കേട്ടോ. ഡാബിഡ് വന്നുടനെ കുറച്ച് എല്ലാവരും കണ്ടതിൻ്റെ ഒരു ചിണക്കുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരായിട്ടും ഭയങ്കര കമ്പനിയായി. പിന്നെ അവരെ കൂടെ ഡാൻസായി പിന്നെ ഫുൾ അങ്ങോട്ട്. ഇതിൻ്റെ ഇടയിൽ ഗിഫ്റ്റുകളും കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ബേബി ഹാമ്പറായിരുന്നു. ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ഭയങ്കര ക്യൂട്ട് ബേബി ഹാമ്പറായിരുന്നു. അയ്യോ, അതിലത്തെ കുഞ്ഞി കുഞ്ഞി സോക്സും ഡ്രസ്സുകളും ഒക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഈവൻ പാവക്കുട്ടികൾ വരെ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു ഭയങ്കര ക്യൂട്ട് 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 ഹാമ്പറായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കുറച്ചായിട്ട് എനിക്ക് വിശന്ന് തുടങ്ങി.
അവർ ലേറ്റായിട്ടേ കഴിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ഫുഡ് പെട്ടെന്ന് എടുത്തു തരാം കേട്ടോ. എല്ലാവരും പിന്നെ എനിക്ക് വിളമ്പി തരണേൻ്റെ ധൃതിയായി, ഫുഡെല്ലാം വിളമ്പി തരണേൻ്റെ ധൃതിയായി. അങ്ങനെ ദേ എനിക്ക് നല്ല ബിരിയാണിയായിരുന്നു, നല്ല ടേസ്റ്റിലെ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ വയറിനറിയാതെ കഴിക്കാൻ പോവാം. ആഘോഷം കഴിഞ്ഞിട്ടില്ലായിരുന്നു, തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയേക്കാണ്. നമ്മുടെ ഒരു ബേബി ഷവറിൻ്റെ ഒരു കുഞ്ഞി ഭാഗം കണ്ടല്ലോ, ശരിക്കും അടിപൊളിയായിരുന്നു. Thank you guys, ഇത് അടിപൊളിയാക്കി ഇത്രയും ഹാപ്പി ആക്കിയാണ്. Thank you so much. അപ്പോൾ ടാറ്റാ.